രണ്ട് ദിനവൃത്താന്തം പതിനൊന്നാം അധ്യായം റഹോബോവാം റഹോബോവാം ജെറൂസ്ലേമിലെത്തിയതിനു ശേഷം യൂതാ ഭവനത്തെയും ബെഞ്ചമിൻ ഭവനത്തെയും വിളിച്ചുകൂട്ടി അവരിൽ നിന്ന് ഇസ്രയേലിനോട് യുദ്ധം ചെയ്ത് രാജ്യം വീണ്ടെടുക്കാൻ ഒരു ലക്ഷത്തി എൺപതിനായിരം യോദ്ധാക്കളെ തിരഞ്ഞെടുത്തു എന്നാൽ ദൈവപുരുഷനായ ഷമായായോട് കർത്താവ് അരുളി ചെയ്തു സോളമൻ്റെ മകനും യൂതാ രാജാവുമായ റഹോബോവാമിനോടും യൂതായിലും ബെഞ്ചമിനിലുമുള്ള എല്ലാ ഇസ്രയേലിയരോടും പറയുക കർത്താവ് അരുളി ചെയ്യുന്നു നീ അങ്ങോട്ട് പോവുകയോ നിന്റെ സഹോദരരോട് യുദ്ധം ചെയ്യുകയോ അരുത് ആളുകളെ അവരവരുടെ ഭവനങ്ങളിലേക്ക് തിരിച്ചയക്കുക എൻ്റെ ഹിതമനുസരിച്ചാണ് ഇതെല്ലാം സംഭവിച്ചത് അവർ കർത്താവിൻ്റെ വാക്കുകേട്ട് മടങ്ങിപ്പോയി ജെറോബോവാമിനോട് യുദ്ധത്തിന് പോയില്ല റഹോബോവാം ജെറൂസലേമിൽ വെച്ച് യൂതായുടെ സുരക്ഷിതത്വത്തിനായി പട്ടണങ്ങൾ പണിയിച്ചു ബേത്ലഹേം ഏഥാം തെക്കോവ ബെത്സൂർ സൊക്കോ അതുല്ലാം ഖത്ത് മരേഷ സിഫ് അദോരായോം ലാഖിഷ് അസേക്ക സോറ അയ്യാലോൻ ഹെബ്രോൺ എന്നിവ പണിതു യൂതായിലും ബെഞ്ചമിനിലുമുള്ള സുരക്ഷിത നഗരങ്ങളാണിവ കോട്ടകൾ സുശക്തമാക്കി ഓരോന്നിലും അധിപന്മാരെ നിയമിച്ചു ഭക്ഷണ സാധനങ്ങൾ എണ്ണ വീഞ്ഞ് എന്നിവ സംഭരിച്ചു ഓരോ പട്ടണത്തിലും കുന്തങ്ങളും പരിചകളും ശേഖരിച്ച് അവ ബലിഷ്ടമാക്കി യൂതായും ബെഞ്ചമിനും അവന്റെ നിയന്ത്രണത്തിലായി ഇസ്രയേലിന്റെ വിവിധ ഭാഗങ്ങളിൽ വസിച്ചിരുന്ന പുരോഹിതന്മാരും ലേവ്യരും റഹോബവാമിന്റെ അടുക്കൽ അഭയം തേടി കർത്താവിന് പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നതിൽ നിന്ന് ലേവ്യരെ ജറോബവാമും പുത്രന്മാരും ബഹിഷ്കരിച്ചതിനാലാണ് സ്വന്തം സ്ഥലവും അവകാശങ്ങളും ഉപേക്ഷിച്ച് അവർ യൂതായിലേക്കും ജെറൂസലേമിലേക്കും വന്നത് താനുണ്ടാക്കിയ പൂജാഗിരികളിൽ ആരാധന നടത്തുവാനും ദുർഭൂതങ്ങൾക്കും കാളക്കുട്ടികൾക്കും ശുശ്രൂഷ ചെയ്യുവാനും ജെറോബോവാം പുരോഹിതന്മാരെ നിയമിച്ചു ഇസ്രയേലിന്റെ ദൈവമായ കർത്താവിനെ ഹൃദയപൂർവ്വം തേടിയിരുന്നവർ ഇസ്രയേലിലെ എല്ലാ ഗോത്രങ്ങളിലും നിന്ന് ലേവിയരുടെ പിന്നാലെ ജെറൂസ്ലേമിൽ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിന് ബലി അർപ്പിക്കാൻ വന്നു അവർ യൂതാരാജ്യം പ്രബലമാക്കി മൂന്ന് വർഷക്കാലം അവർ ദാവീദിന്റെയും സോളമന്റെയും മാർഗത്തിൽ ചരിച്ചു അക്കാലമത്രെയും സോളമന്റെ മകനായ റഹോബോബാം സുരക്ഷിതനായിരുന്നു ദാവിദിൻ്റെ മകൻ യരിമോത്തിൻ്റെയും ജസിയുടെ മകനായ എലിയാബിൻ്റെ മകൻ അബിഹായിലിൻ്റെയും മകൾ മഹലത്തിനെ റഹോബോബാം വിവാഹം ചെയ്തു അവർക്ക് യാവൂഷ് ഷെമറിയ സാഹം എന്നീ പുത്രന്മാർ ജനിച്ചു അതിനുശേഷം അവൻ അപ്സലോമിൻ്റെ മകൾ മാഖായെ ഭാര്യയെ സ്വീകരിച്ചു അവർക്ക് അബിയ അത്തായി സിസ ഷെലോമിത് എന്നിവർ ജനിച്ചു റഹോബവാമിന് പതിനെട്ട് ഭാര്യമാരും അറുപത് ഉപനാരികളും ഇരുപത്തെട്ട് പുത്രന്മാരും അറുപത് പുത്രിമാരുമുണ്ടായിരുന്നു തൻ്റെ മറ്റു ഭാര്യമാരെയും ഉപനാരികളെയും കാൾ അധികമായി അവൻ അപ്സലോമിന്റെ മകളായ മാഖായെ സ്നേഹിച്ചു മാഖായുടെ മകൻ അബിയായെ രാജാവാക്കാൻ ആഗ്രഹിച്ചതിനാൽ അവനെ രാജകുമാരന്മാരിൽ പ്രമുഖനാക്കി അവൻ പുത്രന്മാരെ യൂതായിലും ബെഞ്ചമിനിലുമുള്ള സകല സുരക്ഷിത നഗരങ്ങളിലും ദേശാധിപതികളായി തന്ത്രപൂർവ്വം നിയമിച്ചു അവർക്ക് വേണ്ടതെല്ലാം സമൃദ്ധമായി കൊടുത്തു അവർക്ക് അനേകം ഭാര്യമാരെയും നേടിക്കൊടുത്തു അമേൻ എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്ക